Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ്. വ്യത്യസ്തമായ 20ഓളം കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. വില കുറഞ്ഞ ഐറ്റങ്ങൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് 100 രൂപ കൊടുത്തു വരുന്ന പ്ലെയിൻ ലുങ്കിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല ബോർഡറാണ്, ബോട്ടം സൈഡിൽ നല്ല ബോർഡറാണ് വരുന്നത്. വ്യത്യസ്തമായ 20ഓളം കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 2 മീറ്ററാണ് ലെങ്ത് വരുന്നത്. വ്യത്യസ്തമായ 20ഓളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 100 രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതേപോലെ തന്നെ ചെക്കിലും 100 രൂപക്ക് കൊടുത്തു വരുന്ന ലുങ്കി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിൽ ഇപ്പോൾ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ്, അതേപോലെ തന്നെ 150, 200-ന് ജെൻസിൻ്റെ ഷർട്ട്, 100 രൂപയ്ക്ക് ലേഡീസ് ജെൻസിൻ്റെ ടീ ഷർട്ട്, 100 രൂപയ്ക്ക് ലെഗിൻസും ജഗ്ഗിങ്സും, 80 രൂപയ്ക്ക് സാരി സ്കേർട്ട്, അതേപോലെ തന്നെ 90 രൂപയ്ക്ക് പലാസോ പാൻറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ്. പ്ലെയിൻ ലുങ്കി വ്യത്യസ്തമായ 20ഓളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ 2 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് 100 രൂപ കൊടുത്തു വരുന്ന കാവിയാണ്. നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ ചെക്ക് ലുങ്കിയുടെ കളക്ഷനാണ്. 2 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 120, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇതും 100 രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിൽ ഇതും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വിലക്കുറഞ്ഞ ഐറ്റങ്ങൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്.
100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലെയിനിലും അതേപോലെ തന്നെ ചെക്കിലും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റിലാണ് ഇപ്പോൾ ഈ പരിചയപ്പെടുത്തുന്ന ലുങ്കി ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ലുങ്കിയുടെ പ്ലെയിനിന്റെയും അതേപോലെ തന്നെ ചെക്ക് ലുങ്കിയുടെയും കളക്ഷനാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വില കുറഞ്ഞ ഐറ്റങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.